ഈ കവികളുടെ ഇടപെടലാണ് ആ മഴക്കാടുകളെ സംരക്ഷിക്കുന്നതിന് വലിയൊരു പങ്ക് വഹിച്ചത്. അവർ നടത്തിയ കാവ്യയാത്രകൾ, മറ്റ് ഇടപെടലുകൾ, അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് നമ്മളുടെ അന്തരിച്ച പ്രിയങ്കരനായ രാജീവ് ഗാന്ധി അതിനെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച പ്രശ്നത്തിന് പരിഹാരമായി. ആ രീതിയിൽ നമ്മുടെ മുന്നിൽ വലിയൊരു ഉദാഹരണമുണ്ട്. അതോടൊപ്പം തന്നെ സുഗതകുമാരി ടീച്ചർ അട്ടപ്പാടി മലകൾ, അട്ടപ്പാടി മലകളില് അവിടെ ഉണ്ടായിരുന്ന വൃക്ഷങ്ങളെല്ലാം വെട്ടിവെളുപ്പിച്ച് ആ കുന്നുകളിൽ നിന്ന് ഇങ്ങനെ മണ്ണ്, മഴ പെയ്യുമ്പോൾ മണ്ണൊലിച്ചുകൊണ്ട് പൊ-, പൊക്കൊണ്ടിരുന്ന ആദിവാസികളുടെ ഊരുകളും ആദിവാസികളുടെ മണ്ണും നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നപ്പോൾ സുഗതകുമാരി ടീച്ചർ ഒറ്റയ്ക്ക് അവിടെ ചെന്ന് ആ മ-, മലയിൽ മുഴുവൻ ഓരോ തൈ നട്ട്, ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, ഒരു തൈ നടുമ്പോൾ പല തൈ നടുന്നു, ഒരു തൈ നടുമ്പോൾ പല തണൽ നടുന്നു, പല മര ത-, പല തണൽ നടുന്നു, പല തൈകൾ നടുന്നു, പല തണൽ നടുന്നു എന്ന് ഒ എൻ വി സാർ എഴുതിയ പോലെ ഓരോ മരങ്ങളിങ്ങനെ നട്ട് നട്ട് ആ മലയാകെ ഇന്നൊരു നിബിഡ വനമായി മാറ്റിക്കൊണ്ട് പ്രകൃതിയെ സംരക്ഷിച്ച ധാരാളം ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ വേളമല സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ മുന്നിൽ നിന്ന് നടത്തുന്ന പ്രക്ഷോഭങ്ങൾക്കൊപ്പം ഈ കവികളുടെ പ്രതിരോധം, ഏ, ഈ ദിവസം ഞാൻ കുറച്ച് ചിത്രകാരന്മാരെ കണ്ടപ്പോൾ അവര് ഒരു ദിവസം ഇവിടെ ഒരു പ്രതിരോധ ചിത്ര രചനാ ക്യാമ്പ് സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖരായ ചിത്രകാരന്മാരെല്ലാം കൂടെ വന്ന് നമ്മുടെ ഈ മുരിപ്പിനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് നല്ലൊരു ചിത്രരചന ഈ പ്രതിരോധ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കും. അപ്പൊ ഈ കലാകാരന്മാർ വലിയ പങ്കുണ്ട്. കാടുകൾ സംരക്ഷിക്കാൻ നമ്മുടെ കവികൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, രാക്ഷസന്മാരെ സംരക്ഷിക്കാൻ നമ്മളുടെ കവികൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, നമുക്ക് തീർച്ചയായും നമ്മളുടെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മളുടെ പിന്നിലും മുന്നിലുമായി ഈ സാംസ്കാരിക പ്രവർത്തകരെ, കവികളെ നമുക്ക് അണിനിരത്തി ഒരു കാവ്യ പ്രതിരോധത്തിൽ ഇടയ്ക്കിടയ്ക്ക് സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെ ചെറുക്കാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നടക്കുന്ന നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ കൂട്ടത്തിൽ ഇത്തരത്തിലൊരു കാവ്യ പ്രതിരോധ സായാഹ്നം ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് നമ്മുടെ ഈ സംരക്ഷണ സമിതി തീരുമാനിച്ചത് എന്തുകൊണ്ടും അർത്ഥവത്താണ്. എന്തുകൊണ്ടും അത് നമ്മളുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ഊർജിതപ്പെടുത്തും.